മുഹമ്മദിന് ശരീരദാനം ചെയ്ത സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരു ഉമ്മു ഹാനി എന്ന പേരിൽ അറിയപ്പെടും. അത് ഫാഹിദ, ഫാഹിദ എന്ന മറ്റായിരുന്നു ഒറിജിനൽ പേര്. അവര് ശരിക്കും മരുമകനായിട്ടുള്ള അലിയുടെ സഹോദരിയും കൂടെ, അതായത് ഇദ്ദേഹത്തിന്റെ പിതൃ പിതൃവ്യ പുത്രിയാണ്, അതായത് ഒരു സഹോദരിയായിട്ട് തന്നെ ഒരു കസിനായിട്ട് വരും, കൂടെ മരുമകനായ അലിയുടെ സഹോദരിയും കൂടെ അല്ലേ. അവര് അവരുടെ അടുക്കൽ ഈ ഇദ്ദേഹം ഇങ്ങനൊരു ഇടപാടിന് പോയെങ്കിൽ എന്തൊരു ധാർമ്മികതയാണ് അതിന്? ആ അതിനെപ്പറ്റി എന്താ ടീച്ചറുടെ അഭിപ്രായം?
ഒരു സ്ത്രീ, അവർക്ക് പുരുഷന്റെ സാന്നിധ്യം വേണ്ടേ സഹോദര? അവർക്ക് പുരുഷന്റെ സംരക്ഷണം വേണ്ടേ? അവർക്ക് ലൈംഗിക സുഖം വേണ്ടേ? ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? അടിമകൾക്കു പോലും ഇച്ചിരി ലൈംഗിക സുഖം കിട്ടുന്നതിനു വേണ്ടി ഉടമകളോട് അവരുടെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? പക്ഷേ പുരുഷന്മാരായിട്ടുള്ള അടിമകളുടെ സുഖത്തെക്കുറിച്ചിട്ട് അള്ളാഹു മറന്നുപോയി പറയാൻ, പിന്നീട് പറയുമായിരിക്കും. ശരി, ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടുമായിരിക്കും. അപ്പൊ അടിമകളായിട്ടുള്ള സ്ത്രീകളുടെ സുഖത്തെക്കുറിച്ചിട്ട് അള്ളാഹു അവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ വിവാഹിതരായി, വിധവകളായി, അതുപോലെ പെര നിറഞ്ഞു നിന്ന ആറു വയസ്സുകാരിക്കൊരു ജീവിതം കൊടുത്ത്, അങ്ങനെ പ്രവാചകന്റെ ജീവിതത്തിൽ പ്രവാചകൻ ഏറ്റവും കൂടുതൽ സുഖം കൊടുത്തിട്ടുള്ളത് സ്ത്രീകൾക്കാണ്. ആ സ്ത്രീകളെ പ്രവാചകൻ അത്ര കണ്ട് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു എന്നാ. സ്ത്രീകളുടെ സുഖം, അവരുടെ സൗകര്യങ്ങള്, അവരുടെ വിശാലമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങള്, അതൊക്കെ പ്രവാചകൻ പോട്ടെ, നബി പോലും ബക്കറ്റിൽ മൂത്രമൊഴിച്ച് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് നബി നബിയുടെ ഭാര്യമാരോട് പറഞ്ഞോ നിങ്ങളും വീട്ടിന്റെ പുറത്തിറങ്ങണ്ടെന്ന്? ഇല്ല. അതിൽ അതിൽ നിന്ന് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ പവിത്രത നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ മലമൂത്ര വിസർജനത്തിന് പുറത്തു പോയിക്കോന്നാ പറഞ്ഞത്. അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ട് പോയാൽ മതിയെന്ന് ഉമറിന് വേണ്ടിയിട്ട് അവരെ പൊതിഞ്ഞു. അങ്ങനെ വരെ പ്രവാചകൻ ഇവരെ പുറം ലോകം കാണിച്ചിരുന്നു എന്നുള്ളതാ. സന്ധ്യസമയത്ത് പോയാൽ മതിയെന്ന് പറഞ്ഞു. ചിലപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ചിട്ടുണ്ടാകും, എന്നാലും സാരമില്ല. അവരോട് പ്രവാചകൻ അത്ര കണ്ട് കാരുണ്യം കാണിച്ചു. അതേപോലെ നബി പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങളും മലമൂത്ര വിസർജന ബക്കറ്റിനകത്ത് വെച്ചിട്ട് കട്ടിന്റെ അടിയിൽ വെച്ചാൽ മതിയെന്ന് നബി പറഞ്ഞോ? അതൊക്കെ നബിയുടെ കാരുണ്യമാണ്. ആറു വയസ്സുള്ള കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കൊണ്ട് നടന്ന് സ്നേഹിച്ച് അവര് കളിച്ച് ചിരിച്ച് അവരോടിക്കളിച്ച് വീട്ടിനകത്ത് ഇതെല്ലാം ചെയ്തിട്ട് പതിനാറ് വയസ്സുള്ള കുഞ്ഞ്, നമ്മുടെ കോൺസെപ്റ്റിൽ പതിനാറ് വയസ്സുള്ളതും പ്രായപൂർത്തിയാകാത്ത കുട്ടി തന്നെയാണ്. അപ്പൊ അതിനോട് എൻ്റെ പൊന്നുമോളെ, ഇനി നീ വീട്ടിലിരുന്നോളൂ, മറ്റുള്ള സ്ത്രീകൾക്കാണ് സംരക്ഷണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നു കുഞ്ഞെ, നിന്നെ ഞാൻ പത്തു വർഷം സംരക്ഷിച്ചില്ലേ, അത് മതി കുഞ്ഞെ, ഇനിയും ഒരു കല്യാണം നീ കഴിക്കല്ലേ കുഞ്ഞെ, മറ്റൊരെല്ലാ ആളുകളും ഇനി മുതൽ നിന്റെ ഉമ്മ, നീ ഉമ്മയാണ് അവരുടെ, അവര് മക്കളാണ്. അപ്പൊ ആയിഷ തിരിച്ചു ചോദിക്കുകയാണ്, അപ്പൊ നബിയെ നിങ്ങൾ വാപ്പയാണോ? ഏയ് അതേ പിടിച്ച് കളിക്കണ്ട, ഞാൻ വാപ്പയല്ല, നീ ഉമ്മയായിട്ട് തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അലിയുടെ സഹോദരിക്ക് പോട്ടെ, അലിയുടെ അലിക്ക് നബി മകളെ കെട്ടിച്ചു കൊടുത്തില്ലേ? അപ്പൊ പിന്നെ അലിയുടെ സഹോദരിയുടെ മാറിടങ്ങള് അത് ഹറാമായിട്ട് പോകുമല്ലേ, വേസ്റ്റ് ആയിട്ട് പോകുമല്ലേ, ഉപയോഗമില്ലാതെ പോകുമല്ലേ? അതുകൊണ്ട് പ്രവാചകൻ അതേ അതിനെ യൂസ്ഫുൾ ആക്കി എടുത്തു. ഫലപ്രദമായിട്ടുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിയാക്കി, ചാകയാക്കി അള്ളാഹു അള്ളാഹു മാറ്റിയ മാറ്റുന്നതിന് വേണ്ടിയാണ് പ്രവാചകനെ കൊണ്ട് ആ ഒരു ധീരകൃത്യം ലോകമാസകലമുള്ള ജനങ്ങൾക്ക് മാതൃകയായിട്ട് അള്ളാഹു അത്രയും ഒരു കാര്യം ചെയ്തു വെച്ചില്ലേ? ഏത് പഠിച്ചുവനാണ് ഇത് പറ്റുക? ആ സ്ത്രീയുടെ ഗർഭപാത്രം അത് വേസ്റ്റ് ആയിപ്പോയി, അല്ലെങ്കിലും അത് പോട്ടെ, എന്നാലും അവർ പ്രസവിച്ചിട്ടില്ല, നബിയുടെ ഒരു ഭാര്യമാരും പ്രസവിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ആകെ ഖദീജ മാത്രമാണ് പേരിന് വേണ്ടിയിട്ട് അഞ്ചോ ആറോ പറ്റൂ എന്ന് പറഞ്ഞു. അത് നബി അണ്ണൻ തന്നെയാണോ എന്നറിയില്ല, പോട്ടെ. എന്തായിരുന്നാലും ഇത്രയും ഭാര്യമാരും ആയിഷ ഉൾപ്പെടെ, ആയിഷയുടെ ശൈശവം, ആയിഷയുടെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതെല്ലാം പ്രയോജനപ്പെടുത്തി അതങ്ങനെ അതിനങ്ങനെ നരകവേദന നൽകി പത്ത് നാൽപ്പത്തിയേഴ് വർഷം നബിയുടെ കാലശേഷം ജീവിക്കാൻ കാരുണ്യത്തിന്റെ പ്രവാചകൻ കാരണമല്ലേ അവർക്ക് അങ്ങനെ കഴിഞ്ഞത്? മറ്റാരെങ്കിലുമായിരുന്നു ആയിഷയെ വിവാഹം കഴിച്ചിരുന്നതെങ്കിൽ അതൊക്കെ പറ്റുമായിരുന്നു. ഇതൊക്കെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കാരുണ്യമാണ്. കുബൈലിദിന്റെ മകൾ ഖദീജ, അവരെയാണ് ആദ്യം വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് സംഅയുടെ പുത്രി സൗദയെ, പിന്നീടാണ് അബൂബക്കറിന്റെ മകൾ ആറു വയസ്സുള്ള ആയിഷയെ, പിന്നീട് ഉമ്മു സലമ, ഹഫ്സ ഉമറിന്റെ മകള്, സൈനബ് ജഹ്ഷിന്റെ മകളും മറ്റേ നമ്മുടെ സെയ്ദിന്റെ ഭാര്യയും, പിന്നെ ജുവൈരിയ മുസ്തലഖ് ഗോത്രത്തിന്റെ തലവനായിരുന്ന ഹാരിസ് ബിൻ റിലാർ ലിറാറിന്റെ മകളായിരുന്നു. അതുപോലെ സഫ്വാന്റെ മുൻ ഭാര്യ ആയിഷ കൊണ്ട് നടന്നില്ലേ സഫ്വാനെ. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കാലഘട്ടത്തിൽ പറ്റുമായിരുന്നു. ഇപ്പൊ സഫ്വാന്റെ സഫ്വാന്റെ സഹോദരിയെ മുഹമ്മദ് നബി കല്യാണം കഴിച്ചു. അതുകൊണ്ട് സഫ്വാനുമായിട്ട് ആയിഷയ്ക്ക് ഒരു ഡിങ്കോ ഡാൽഫി ഉണ്ടായി. അപ്പോ ഒരുപാട് സ്ത്രീകളുടെ ജീവിതത്തില് നിർണായകമായിട്ടുള്ള വഴിത്തിരിവുണ്ടാക്കാൻ കഴിഞ്ഞ മഹാരഥനായ പ്രവാചകനെ കുറിച്ച് താങ്കൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ ചിന്തകൾക്ക് എന്തൊക്കെയോ വികലം വൈകല്യം ബാധിച്ചിരിക്കുന്നു, വികലമായ ചിന്താരീതികളാണ്. അപ്പോൾ നമ്മൾ തുറന്ന മനസ്സോടുകൂടി നന്മയോടുകൂടി ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ അതിന്റെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റൂ. ഞാൻ അങ്ങനെ ഇന്ന് നല്ല വശങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപത്തിലേക്ക് ഞാനായി മാറിയിട്ടുണ്ട്. ആരോ ഒന്ന് പറഞ്ഞല്ലേ, നോക്കാം. ആരോ എന്തോ ഇടയ്ക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിർത്തിയത്.
സംസാരിക്കുന്നുണ്ടോ?
അതുപോലെ ആ, ഇദ്ദേഹം ആ, എന്താ പറയുക,
അപ്പൊ നമുക്ക് നമുക്ക് ഇച്ചിരി സ്ത്രീകൾക്ക് കൂടി കുറച്ച് കാരുണ്യം കൊടുക്കാം. അപ്പോ ജുവൈരിയ, ജുവൈരിയാണ് നബി ഡിങ്കോ ഡാൽഫിയുമായിട്ട് നടന്ന സഫ്വാന്റെ സഹോദരി. അതുപോലെ ഉമ്മു ഹബീബ, അത് അബൂ സുഫിയാന്റെ മകളാണ്. പ്രവാചകന്റെ ശത്രുവായിട്ടുള്ള അബൂ സുഫിയാന്റെ മകളെ മകൾക്കു വരെ നബി ഒരു ജീവിതം കൊടുത്തു. അങ്ങനെ എല്ലാ ഗോത്രങ്ങളുമായിട്ടും സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവരുടെയൊക്കെ മക്കളെ കെട്ടി മാതൃക കാണിച്ചു. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി അയൽ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കാൻ എന്ത് ചെയ്യണം? എനിക്കറിയില്ല, എന്തോ ആവട്ടെ. അടുത്തതാണ് ഹുയയ്യുബിൻ അക്തബിന്റെ മകളും അതുപോലെ ഖൈബറിലെ യഹൂദനായിട്ടുള്ള കിനാൻ ബിൻ റബീഅയുടെ ഭാര്യയുമായിട്ടുള്ള സഫിയ. ആ സഫിയയെ ഒന്ന് അടിച്ചു മാറ്റുന്നതിനു വേണ്ടിയും ആദ്യ രാത്രി കൂടുന്നതിനു വേണ്ടിയും ഒരു ബലാത്സംഗ കളരിയുണ്ടാക്കാൻ നബി സഹിച്ച ത്യാഗമറിഞ്ഞ മക്കളെ, നിങ്ങളൊക്കെ ഇസ്ലാമിനെ ഇപ്പൊ പറയും, നിങ്ങൾ എന്നോട് പറയും, നിങ്ങൾ ഷഹാദത്ത് പറഞ്ഞു തരാൻ. അത്രമാത്രം സാഹസികമായി സഫിയയുടെ ഭർത്താവിനെ തലകീഴായിട്ടൊക്കെ കെട്ടിത്തൂക്കിയിട്ട് വരഞ്ഞ് ആ ചോര ഒലിച്ചു വരുന്ന മണ്ണിലൂടെ ഈ ഇവരെ പിന്നെ സഫിയയെ നടത്തിക്കൊണ്ടുവന്ന് പിതാവിന്റെയും കഴുത്തൊക്കെ വെട്ടി ആ വാളൊക്കെ അവിടെ അങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. അതുവഴി നബി എടുത്ത ഒരു എഫേർട്ട് ഭയങ്കരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അതിനു മുമ്പിൽ ഞാൻ ഇന്നലെ വേറെ ഒരു ബലറീന എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് സിനിമ കണ്ടു. ആ സിനിമയൊന്നും ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്. പിന്നെ ഉള്ളതാണ് മൈമൂന. മൈമൂനയ്ക്ക് വരെ പ്രവാചകൻ ജീവിതം കൊടുത്ത കഥ അതും സാഹസികമാണ്. കാരണം പിന്നെ അബൂ സുഫിയാൻ ആയിരുന്നു പിന്നെ ഈ പിന്നെ ഹിലാൽ ഗോത്രക്കാരനായിട്ടുള്ള ഹാരിസിന്റെ മകളെ വിവാഹം കഴിച്ചത്. മറ്റൊരു സഹോദരിയെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബും വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിച്ചുമൊക്കെ കെട്ടിയവരാ. പിന്നെയാണ് Fatima, Hind, Asma, Zainab, Khawla, Asma, Fatima, Maria, Raihana, Umm Sharik. എന്തിനാണ് ഏറെ പറയുന്നത്? നബിയെ പോലെയാകാൻ നിങ്ങൾ ആര് തലകുത്തി മറിഞ്ഞാലും നടക്കില്ല. ഇത്രയും സ്ത്രീകളുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞ, അത്രയും സ്ത്രീകളുടെ മാറിടങ്ങൾക്ക് ഫലപ്രദമായ രൂപത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു കർഷകൻ കൂടിയായിരുന്നു മഹാനായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൈമൂന ആ, ഹംസയുടെ ആ, ഭാര്യയല്ലായിരുന്നോ? ഹംസ ഹംസ എന്ന് പറയുമ്പോ ഇളയപ്പാനല്ലേ? ഇളയപ്പാന്റെ ഭാര്യയല്ലായിരുന്നോ മൈമൂന?
കേട്ടില്ല കേട്ടില്ല, അതിന്റെ ഇടയ്ക്ക് ഞാൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയി.
ടീച്ചറെ കേട്ടോ?
ഇല്ല, കേട്ടില്ല.